നമ്മൾ സങ്കല്പിക്കുകയാണ് എങ്ങനെയായിരുന്നു അവസ്ഥ. പണ്ഡിതന്മാരുണ്ടാവും, പലർക്കും പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ അത് ഒരുമിച്ച് പോകാൻ കഴിയും. എന്നാൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുണ്ടാകുമ്പോൾ അതിനൊരു സംഘടന, അതിന് നേതൃത്വം, അതിന് പ്രസിഡന്റ്, സെക്രട്ടറി, പ്രസിഡന്റിന്റെ നേതാക്കളുണ്ടാവും. അവരെന്ത് പറയുന്നു, സമസ്ത എന്ത് തീരുമാനം നോക്കാറ്. മുശാവറ ചേർന്നുകൊണ്ട് അവര് തീരുമാനിച്ചതിന്റെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനമെടുക്കുന്നത്. പ്രസിഡന്റിന്റെ തീരുമാനമോ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ തീരുമാനമല്ല, അവരൊന്നിച്ചിരുന്ന് പണ്ഡിതോചിതമായ തീരുമാനം കിതാബിലും അതൊക്കെ അതിന്റെ കൃത്യമായി അത് മുതാല ചെയ്ത് അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നേവരെ തീരുമാനങ്ങളും മസ്അലകളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറഞ്ഞ കാര്യം മാറ്റി പറയേണ്ട ഒരു സാഹചര്യം അതാണത് കബൂലിയത്തുള്ള പ്രസ്ഥാനമാണെന്ന് നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു, നമ്മുടെ ഉലമാക്കളുടെ സൂര്യനായി, സൂര്യ തേജസ്സായി ഇന്ന് നമ്മളൊക്കെ നമുക്കറിയാം. അവിടുത്തെ ആ ഫോട്ടോസ് നമ്മൾ കാണുന്ന സമയത്ത് എന്തൊരു അഭിമാനമാണ്. സമസ്തക്ക് നേതൃത്വം നൽകി. അങ്ങനെ ഒരുപാട് മഹാരഥന്മാർ, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അല്ലാഹു ആഫിയത്ത് ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, അവിടുത്തെ ഓരോ പ്രഭാഷണങ്ങളും അവിടുത്തെ സംസാരങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ജീവിതത്തിൽ പഠിക്കാനും ചിന്തിക്കാനും ഉതകും. എല്ലാ കാര്യങ്ങളുമൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു അവിടുത്തെ ആ ഒരു വിഷനാണ്. അവിടുത്തെ നമുക്കറിയാം, പലപ്പോഴും ഇവിടുത്തെ ഫോട്ടോകളൊക്കെ നമ്മൾ വാട്സപ്പിൽ വരാറുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ശൈഖുനയുടെ ആ രൂപം നമുക്ക് ചില സമയത്ത് അവരെ കാണാൻ സാധിക്കും. അവിടുന്ന് ആ ദിക്ർ ചൊല്ലുന്ന അല്ലെങ്കിൽ ആ ഇരിക്കുന്ന സമയത്തൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു ഇരിക്കുന്നത് പോലെ നമുക്കറിയാം. അവരൊന്നെന്ത് പറയുകയാണെങ്കിലും നമുക്കറിയാം, പത്രക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായി വളരെ കുറഞ്ഞ വാക്കുകളിലാണ് ബഹുമാനപ്പെട്ട മറുപടി കൊടുക്കുന്നത്. അവരെന്ത് ചോദിച്ചാൽ എല്ലാത്തിനും മറുപടി കൊടുക്കുന്നത്. അത് കൃത്യമായി കൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ കണിശമായി കൊണ്ട് അതിൽ യാതൊരു പേടിയും ഒരു ബേജാറുമില്ലാതെ, അതുതന്നെ അത് ഒരു വാക്കിനൊരു വിക്കുപോലുമില്ലാതെ വളരെയധികം കൃത്യമായ രൂപത്തിൽ മറുപടി കൊടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ നേതൃത്വം. ബഹുമാനപ്പെട്ട ശൈഖ് നമ്മുടെ അലിക്കുട്ടി ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തോടെ ദീർഘായുസ്സ് നൽകട്ടെ. ഒരുപാട് ഫൈദി പണ്ഡിതന്മാർക്ക് ജാമ്യയിൽ ഞാൻ ചോദിച്ചു, ഉസ്താദിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ചു ജാമ്യയിൽ വരാറുണ്ട്. ഉസ്താദ് എങ്ങനെയും ജാമ്യയിൽ വരണം. നമുക്കറിയാം ഇപ്പോഴത്തെ ഉസ്താദിന്റെ അവസ്ഥ, പ്രസംഗിക്കാനൊക്കെ ഒരു പ്രയാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നേരായ ഉസ്താദുകൾക്ക് പഴയതുപോലെ ആർജവത്തോടെ ഊർജവത്തോടെ പ്രസംഗിക്കാനും നമുക്ക് നേതൃത്വം നൽകാൻ തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അവരൊക്കെയാണ് നമ്മുടെ നേതൃത്വം, അവരൊക്കെയാണ് നമുക്കുള്ള പ്രതീക്ഷകൾ അവരാണ്. അങ്ങനെ ഓരോ മഹാരഥന്മാരും ഓരോ സാദാത്യങ്ങളും ഇവിടത്തെ പരിശോധിച്ചാൽ അവരൊക്കെ നമ്മുടെ ആദർശം അമാനത്തായി സൂക്ഷിച്ചു, ആദർശത്തിൽ വെള്ളം ചേരാതെ അപ്പൊ ശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളും താബികളും സലഫു സ്വാലിഹീങ്ങളും കടന്നു വന്ന ഈ പരിശുദ്ധമായ ദീൻ, കെടാതെ മങ്ങാതെ മായാതെ അതിന്റെ വിശുദ്ധി പരിശുദ്ധി കാത്തു സംരക്ഷിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമുക്കറിയാം, സമസ്ത രൂപീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഒരു പക്ഷേ മറ്റുള്ള പുത്തൻ പ്രസ്ഥാനങ്ങളിലേക്ക് അകപ്പെട്ടു പോകുമായിരുന്നു. നമുക്കിവിടെ ദീൻ പറഞ്ഞത് സമസ്തയാണ്. അത് പിന്നെ നിരക്ഷരം നമുക്ക് കൂട്ടി എഴുതാനും വായിക്കാനും പഠിച്ചിട്ടുണ്ടെങ്കിൽ, വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമുക്ക് ഓതാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റുള്ള കിതാബുകൾ നമുക്ക് പഠിക്കാൻ, ഹലാലും ഹറാമും ഏതെന്ന് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകളിലൂടെ ഉണ്ടായത് കൊണ്ടാണ്. ഇത് നമുക്ക് അഭിമാനത്തോടുകൂടെ പറയാൻ സാധിക്കും. ആ മദ്രസയിൽ നിന്നാണ് നമ്മളിങ്ങനെ ദീനി പാഠം പഠിച്ചുകൊണ്ട് നമുക്ക് യഥാർത്ഥമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ വരച്ചു കാണിക്കുന്ന പാഠപുസ്തകങ്ങൾ, ഫിഖ്ഹ് പോലത്തെ അഖ്ലാഖ്, അഖീദ പോലത്തെ കിതാബുകൾ നമുക്ക് ചെറുപ്പം തൊട്ടേ നമ്മളത് പഠിച്ച് നമ്മളതിലൂടെ വളർന്നുകൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് നമ്മളെ പുത്തൻ പ്രസ്ഥാനക്കാർ അല്ലെങ്കിൽ പുത്തൻ ചിന്താഗതിയുമായി വന്നാൽ നമ്മളതിലേക്ക് പോകുന്നില്ല. നമ്മളതിലേക്ക് അത് തെറ്റാണ്, അത് നമുക്ക് അവലംബിക്കാൻ പറ്റുകയില്ല. യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ സമസ്തയാണ്. സമസ്തയാണ് നമുക്ക് പഠിപ്പിച്ചത്, സമസ്തയാണ് നമുക്ക് ബഹുമാനം പഠിപ്പിച്ചത്, സമസ്തയാണ് നമുക്ക് അദബ് പഠിപ്പിച്ചത്. അത്രമാത്രമാണ് സമസ്തയുടെ മഹത്വം ഉയർന്നു നിൽക്കുന്ന സഹോദരൻ. ഇൻഷാ അല്ലാഹ് അതിന്റെ 100-ാം വാർഷികം ഒരു ചരിത്രമായിരിക്കും, യാതൊരു സംശയമില്ല. അള്ളാഹു അതൊക്കെ കാണാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ മഹാരഥന്മാരുടെ ആ മദതുള്ള ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറയാറുണ്ടല്ലോ, ഇതൊരു വലിയ മദതുള്ള ഒരു പ്രസ്ഥാനമാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹു കണ്ണിയത്ത് ഉസ്താദ് നവറല്ലാഹു ഫർദഹു നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ വലിയ മഹാരഥന്മാരും സദാർത്ഥികളും എന്നത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മാസം ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർഖദഹു, നമുക്കറിയാം, എപ്പോഴും പറയാറുണ്ട്, സമസ്ത ഒന്നേ ഉള്ളൂ, സമസ്ത ഒന്ന് മാത്രമാണെന്ന് പറഞ്ഞ് നമുക്ക് അവയെ സുന്നത പ്രസംഗങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അവിടുത്തെ ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും. സമസ്തയുടെ സമ്മേളനം ആലപ്പുഴ വെച്ച് ബഹുമാനപ്പെട്ട പ്രഖ്യാപിച്ചു, 100-ാം വാർഷികം വരെ പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ, അവരൊക്കെ അതുപോലെ തന്നെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അള്ളാഹു മർക്കദു അവിടുത്തെ അവരൊക്കെ ആ മഹത്തായ സമസ്ത ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകി നമുക്ക് പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് ദീനിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ച് ഇന്ന് അൽഹംദുലില്ലാ നമ്മളൊക്കെ ഈ ഒരു രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ നമുക്കറിയാം, നമ്മൾ അള്ളാഹു മർക്കദുവിടുത്തെ ചരിത്രത്തിൽ പറയുന്നു, അവര് ക്രിസ്ത്യൻ പാതിരിമാരോട് അവരുടെ ആ ഒരു ഖണ്ഡന പ്രസംഗം നടത്തി. നമുക്കൊക്കെ പരിചയമുള്ളതാണ്. ഖണ്ഡന പ്രസംഗം നടത്തി. അങ്ങനെ പാതിരി ചോദിച്ചു, ക്രിസ്ത്യൻ പാതിരി ചോദിക്കാൻ, നിങ്ങളെ നബിയാണല്ലോ ഈസാ നബി അലൈഹി ഇസ്ലാം. ഈസാ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു മരിച്ച ആളുകളെ ജീവിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം കുൽക്കും ഇതിനില്ല എന്ന് പറഞ്ഞാൽ മരിച്ചവരെ ഹയാത്താക്കാൻ കഴിവ് അള്ളാഹു തആല ഈസാ നബി അലൈഹി സ്വലാമിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നബിമാരുടെ അനന്തരാവകാശികളാണെന്ന് അവകാശപ്പെടുന്ന പണ്ഡിതന്മാരായി നിങ്ങൾക്ക് അങ്ങനെയൊന്ന് ചെയ്യാൻ സാധിക്കും? അഥവാ മരിച്ച മനുഷ്യനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക, അവരെ കുമ്പ് ഇതിനില്ല എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് കാണിച്ചു കൊടുക്കുക, ഇത് നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് വെല്ലുവിളിക്കുകയും ശംസുൽ ഉലമ ഒന്ന് മൗനം വീക്ഷിച്ചുകൊണ്ട് ആ വെല്ലുവിളി ഏറ്റെടുത്തു. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ ഒരു മരിച്ച മനുഷ്യനെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവാ, ഞാൻ ജീവിപ്പിച്ച് കാണിച്ചു. ആരാ വെല്ലുവിളിക്കുന്നത്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി. എന്താണ് സദസ്സിൽ വെല്ലുവിളിക്കുന്നത്? മരിച്ച മനുഷ്യനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക, അവിടെ നിന്ന് ജീവിപ്പിച്ചാണ് കാണിച്ചു കൊടുക്കുക. ചില്ലറ സംഗതി ഒന്നല്ലല്ലോ. അഥവാ ജീവിപ്പിച്ച് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ അവിടെ ആകെ നമ്മള് മാനം കെട്ടു പോകുന്നു. എല്ലാവരും തക്ബീർ ധ്വനികൾ മുഴക്കി, സദസ്സ് മുഴുവൻ തക്ബീർ. എത്രത്തോളം വല്ലാത്തൊരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് ധൈര്യമുണ്ടെങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ മുന്നിലേക്ക് കൊണ്ടുവാ, ജീവിപ്പിച്ച് കാണിച്ചു തരാം. സദസ്സ് തക്ബീർ ചൊല്ലി. പിന്നതിന് ശേഷം പ്രവർത്തകർ ചോദിച്ചു, ഉസ്താദെ, എത്ര വലിയ ധൈര്യത്തിലാണല്ലോ ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്തത്. അവിടുന്ന് പറഞ്ഞു, നമ്മൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട പറഞ്ഞ വാക്ക് ചിന്തിക്കണം. അത് ഞാൻ പറഞ്ഞതല്ല, എന്നോട് എന്റെ ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. നിങ്ങൾ ധൈര്യമായി പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി പറഞ്ഞോളൂ, അത് ജീവിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന് എന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് ധൈര്യം തന്നതിന്റെ, എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പറഞ്ഞതെങ്കിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹു അവർക്ക് മഹത്വം, അവർക്ക് സ്ഥാനം എവിടെ എത്തി? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും നിയന്ത്രിക്കണമെങ്കിൽ അവിടെ സ്ഥാനം എവിടെ എത്തിയിരിക്കണം? അൽഹംദുലില്ലാ, നമുക്കൊക്കെ വളരെ അഭിമാനത്തോടെ, വളരെ അന്തസ്സോടുകൂടെ അൽഹംദുലില്ലാ നമ്മുടെ നായകർ നമ്മുടെ നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണ്. ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദഹു മഹാരഥന്മാരാണ്, സാദാത്യങ്ങളാണെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശവും വല്ലാത്തൊരു സന്തോഷവും. കാരണം അവരൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കാണ്, അവരൊക്കെ കൊണ്ടുപോകുന്നത് നേരെ സ്വർഗത്തിലേക്കാണ്. അതുകൊണ്ട് ഈ പാതയിലൂടെ സമസ്തയാകുന്ന മഹാവൃക്ഷത്തിന്റെ പിന്നിൽ മടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് അവർ കൈപിടിച്ചു കൊണ്ടുപോകും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ മഹാരഥന്മാരെ പിന്തുടർന്ന് അവരൊക്കെ കാണിച്ചെന്ന മാർഗരേഖയിലൂടെ തെറ്റാതെ മരണം വരെ യഥാർത്ഥമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമായി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താവായി മരണം വരെ നമുക്ക് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മരണം അള്ളാഹു തആല ഖൈറായ രൂപത്തിൽ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മരണപ്പെട്ട ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സേവനം ചെയ്തുകൊണ്ട് SKSSFനും ഒക്കെ സേവനം ചെയ്ത് നല്ല നല്ല പ്രവർത്തനങ്ങൾ ദീനിൽ ഉളവാക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു പൊരുത്തപ്പെടുന്ന അമലുകൾ ചെയ്ത് അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.